പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയന്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് രൂപത അധ്യക്ഷൻ വർഗീസ് പിതാവിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട റെനി അച്ഛനും ഞാനും കർത്താവിൻ്റെ മാമോദീസ തിരുനാളിനെക്കുറിച്ചുള്ള വചന വിചിന്തനം പങ്കുവയ്ക്കുകയുണ്ടായി. അച്ഛൻ എന്നോട് പങ്കുവച്ച ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ഇടവകയിലെ പ്രാർത്ഥന കൂട്ടായ്മയിൽ മാമോദീസയുമായിട്ട് ബന്ധപ്പെട്ട അച്ഛൻ അവരോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. മാമോദീസ വേളയിൽ പള്ളിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന ചോദ്യത്തിന് ചിലരൊക്കെ അതിന് ഉത്തരം പറഞ്ഞു. അധികം പേർക്ക് പൂർണ്ണമായിട്ട് ഉത്തരം പറയുവാനായിട്ട് സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, മാമോദീസ എന്ന കൂതാശയ്ക്ക് ചില ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായിട്ട് പള്ളിയുടെ പ്രഭാ പ്രധാന കവാടത്തിൽ വെച്ച് വൈദികൻ കുട്ടിയുടെ മാതാപിതാക്കന്മാരോടും ജ്ഞാനപിതാക്കളോടും ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിൽ മാതാപിതാക്കന്മാരോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ കുഞ്ഞിന് എന്ത് പേരിടുവാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ്. തുടർന്ന് കാർമ്മികൻ മാതാപിതാക്കന്മാരോട് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യം, ഈ കുഞ്ഞിനു വേണ്ടി നിങ്ങൾ തിരുസഭയോട് എന്താണ് അഭ്യർത്ഥിക്കുന്നു എന്നാണ്. മാതാപിതാക്കന്മാർ ജ്ഞാനസ്നാനം എന്ന മറുപടി നൽകി കഴിയുമ്പോൾ വൈദികൻ അവരോട് ചോദിക്കുന്ന മൂന്നാമത്തെ ചോദ്യം, ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിച്ച് ദൈവപ്രമാണങ്ങൾക്ക് അനുസൃതമായി ജീവിക്കുവാൻ ഈ കുഞ്ഞിനെ സഹായിക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാകുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്ന ചുമതലയുടെ ഗൗരവം നിങ്ങൾക്ക് അറിയാമോ എന്നാണ്. തുടർന്ന് ജ്ഞാനപിതാക്കളോടും ക്രൈസ്തവ മാതാപിതാക്കന്മാർ എന്ന നിലയിൽ തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കുവാൻ ഈ മാതാപിതാക്കന്മാരെ സഹായിക്കുന്നതിന് നിങ്ങൾ സന്നദ്ധരാണോ എന്നുകൂടി ചോദിക്കുന്നു. ഇങ്ങനെ നാല് ചോദ്യങ്ങൾക്ക് ശേഷം കാർമ്മികൻ കുട്ടിയുടെ നെറ്റിയിൽ കുരിശ് അടയാളം വരച്ചുകൊണ്ട് ക്രിസ്തുവിന് ഉടമപ്പെടുത്തുന്നു. തുടർന്ന് മാതാപിതാക്കന്മാരെയും ജ്ഞാനപിതാക്കളെയും അങ്ങനെ ചെയ്യുവാനായിട്ട് ക്ഷണിക്കുന്നു. പിന്നീട് ജ്ഞാനസ്നാന കർമ്മത്തിന് ശേഷം കത്തിച്ച മെഴുകുതിരി മാതാപിതാക്കന്മാരെയും ജ്ഞാനപിതാക്കളെയും ഏൽപ്പിച്ചുകൊണ്ട് കാർമ്മികൻ ഇങ്ങനെ പറയുന്നു: മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, ഈ ദീപം ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. വിശ്വാസത്തിൻ്റെ ദീപം അവൻ്റെ ഹൃദയത്തിൽ തിളങ്ങി വിളങ്ങുമാറാകട്ടെ. ദിവനാഥൻ വരുമ്പോൾ സ്വർഗസ്ഥരായ എല്ലാ വിശുദ്ധരോടുമൊത്ത് അവിടുത്തെ എതിരേൽക്കുവാൻ അവന് ഭാഗ്യം ലഭിക്കട്ടെ.
മേൽ സൂചിപ്പിച്ച ജ്ഞാനസ്നാന കർമ്മത്തിൻ്റെ പ്രഥമ ഘട്ടത്തിലും വീണ്ടും കത്തിച്ച തിരി നൽകുന്ന വേളയിലും നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് മാതാപിതാക്കന്മാർക്കും ജ്ഞാനപിതാക്കൾക്കും തിരുസഭ ഒത്തിരി ഉത്തരവാദിത്തങ്ങൾ നൽകുന്നുണ്ട്. കുട്ടിയുടെ ആത്മീയമായ വളർച്ചയിൽ മാതാപിതാക്കന്മാരെ സഹായിക്കേണ്ടത് ജ്ഞാനപിതാക്കളാണ്. ഒപ്പം മാതാപിതാക്കന്മാർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട്. എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും മാമോദിസയുടെ അടിസ്ഥാനം കർത്താവിൻ്റെ മാമോദിസയാണ്. കർത്താവ് ഈശോമിശിഹായുടെ മാമോദിസ തിരുനാൾ ഇന്ന് നമ്മൾ സാഘോഷം കൊണ്ടാടുമ്പോൾ മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങളോട് എനിക്ക് ചോദിക്കുവാനായിട്ടുള്ളത്, നിങ്ങൾ വർഷങ്ങൾക്ക് മുൻപെടുത്ത പ്രതിജ്ഞ, ഏറ്റെടുത്ത ഉത്തരവാദിത്തം ആത്മാർത്ഥമായിട്ട് നിങ്ങൾ നിർവഹിച്ചു എന്നാണ്. നിങ്ങൾ നാളിതുവരെ ജ്ഞാനപിതാക്കന്മാരെന്ന രീതിയിൽ തലതൊട്ട എല്ലാ കുട്ടികളുടെയും പേരുകൾ ഓർമ്മിക്കുന്നുണ്ടോ? അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? അവരുടെ ആത്മീയ വളർച്ചയിൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടോ? മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കളെ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ വളർത്തുവാനായിട്ട്, വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? കുട്ടിയുടെ മാമോദിസ വേളയിലുണ്ടായ അതേ വിശ്വാസ തീക്ഷ്ണത ഇപ്പോഴുമുണ്ടോ? ഓർക്കുക മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങൾ വർഷങ്ങൾക്ക് മുൻപ് കർത്താവിന് മുമ്പിലെടുത്ത പ്രതിജ്ഞ, ഏറ്റെടുത്ത ഉത്തരവാദിത്തം അത് ആത്മാർത്ഥമായിട്ട് നിർവഹിക്കുവാനായിട്ടുള്ള കടമ നിങ്ങൾക്കുണ്ട്. ഓർക്കാം, നമ്മൾ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുന്ന ഒരു നേർച്ച കാഴ്ച പോലെ തന്നെയാണ് ഈ ഉത്തരവാദിത്വം. അപ്പോളത് പ്രാവർത്തികമാക്കുവാനായിട്ടുള്ള വലിയ കടമയുണ്ട്. ഇല്ല എങ്കിൽ നമ്മളത് കുമ്പസാരത്തിൽ ഏറ്റുപറയേണ്ട ഒന്ന് തന്നെയാണ്. എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും ഒരു കാര്യം കൂടി സൂചിപ്പിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നമ്മുടെ മാമോദിസ തീയതി ഓർത്തെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ കണ്ടുപിടിക്കുവാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ജന്മദിനം പോലെ തന്നെ വളരെ വിശേഷപ്പെട്ടതാണ് നമ്മുടെ മാമോദിസ തീയതി. ആയതിനാൽ ഇന്ന് കർത്താവിൻ്റെ മാമോദിസ തിരുനാൾ സാഘോഷം കൊണ്ടാടുമ്പോൾ ഒരു ടാസ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നൽകുകയാണ്. നിങ്ങളുടെ മാമോസ മാമോദിസ തീയതി കണ്ടെത്തുക. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാനിൽ നിന്നും യേശു സ്വീകരിച്ചത് അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനമാണ്. രക്ഷകനെ സ്വീകരിക്കുവാൻ ഒരുങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്നാനമാണത്. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകുന്നവൻ തന്നെ സ്നാപകനിൽ നിന്നും അനുതാപത്തിൻ്റെ സ്നാനം സ്വീകരിക്കുകയാണ്. യേശു ജലത്താലും ആത്മാവിനാലും നൽകുന്ന സ്നാനമാണ് ഒരുവന് പുതുജീവൻ നൽകുന്നത്. എന്നിട്ടും സ്നാപകൻ നൽകിയ അനുതാപത്തിൻ്റെ സ്നാനം യേശു സ്വീകരിക്കുവാനായിട്ടുള്ള കാരണം എന്താണ്?
യഥാർത്ഥത്തിൽ ഈശോയ്ക്ക് അനുതാപത്തിൻ്റെ സ്നാനം ആവശ്യമില്ല. മനുഷ്യനായി ജനിച്ച ദൈവപുത്രൻ പാപികളായ മനുഷ്യരോട് അനുരൂപപ്പെടുവാൻ വേണ്ടി വേണ്ടിയാണ് പാപമില്ലാതിരിക്കെ അനുതാപത്തിൻ്റെ സ്നാനം യേശു സ്വീകരിച്ചത്. മാത്രമല്ല, മനുഷ്യനിൽ നിന്നും മാമോദിസ സ്വീകരിക്കേണ്ട ഒരു കാര്യം ഇവിടെ കർത്താവിനില്ല. എന്നാൽ ഇവിടെ ദൈവപുത്രൻ മനുഷ്യനിൽ നിന്നും സ്നാനം സ്വീകരിക്കുകയാണ്. മനുഷ്യ അവതാരത്തിലൂടെ ശൂന്യവൽക്കരിച്ച ദൈവം, സൃഷ്ടാവായ ദൈവം സൃഷ്ടിയിൽ നിന്നും സ്നാനം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും ഇവിടെ ഒരിക്കൽ കൂടി സ്വയം ശൂന്യവൽക്കരിക്കുകയാണ്. മനുഷ്യന്റെ മുൻപിൽ കുമ്പിടുന്നു. ഓർക്കാം, കഴമ്പ് ഉള്ളവർക്ക് മാത്രമേ കുമ്പിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം മനുഷ്യന്റെ മുൻപിൽ കുമ്പിടുവാനുള്ള കാരണവും ഇതുതന്നെയാണ്. ദൈവത്തിൻ്റെ ബലഹീനതയല്ല ഇത്, മറിച്ച് കുമ്പിട്ടുകൊണ്ട് സ്വയം ശൂന്യവൽക്കരിക്കുവാനായിട്ട് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരുടെ മുൻപിൽ കുമ്പിടുന്നത് ഒരിക്കലും ഒരു ബലഹീനതയല്ല, മറിച്ചൊരു ബലമാണ്. ജീവിതത്തിൽ കഴമ്പുള്ളവർക്ക് മാത്രമേ കുമ്പിടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് സമൂഹ ജീവിതത്തിലും കുടുംബജീവിതത്തിലും പരസ്പരം കുമ്പിടുവാനായിട്ട് സാധിച്ചാൽ, ഒന്ന് എളിമപ്പെടുവാൻ സാധിച്ചാൽ, സമൂഹ ജീവിതത്തിലെ ദാമ്പത്യ ജീവിതത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രശ്നങ്ങൾ മാറിപ്പോകും. പലപ്പോഴും കുമ്പിടുവാനായിട്ട്, എളിമപ്പെടുവാനായിട്ട്, വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ടുള്ള മനോഭാവം ഇല്ലാത്തതുകൊണ്ട്, തോറ്റുകൊടുക്കുവാനായിട്ടുള്ള മനോഭാവം ഇല്ലാത്തതുകൊണ്ടാണ് ഇന്ന് പല പ്രശ്നങ്ങളും സംഭവിക്കുവാനായിട്ടുള്ള കാരണം. കർത്താവ് ഈശോമിശിഹായുടെ മാമോദിസ തിരുനാൾ നമ്മൾ സാഘോഷം കൊണ്ടാടുമ്പോൾ നമുക്കൊരു തീരുമാനമെടുക്കാം. പരസ്പരം കുമ്പിടുവാനായിട്ട്, എളിമപ്പെടുവാനായിട്ട്, വിട്ടുവീഴ്ച ചെയ്യുവാനായിട്ട്, തോറ്റുകൊടുക്കുവാൻ വേണ്ടിയിട്ട്. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിലൂടെ പുതിയ ഇസ്രായേൽ ജന്മമെടുക്കുകയാണ്. യഹൂദ മതപ്രകാരം ഒരു വിജാതീയന് യഹൂദ മതത്തിലേക്ക് ചേരണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പാലിക്കുവാനുണ്ടായിരുന്നു. ഒന്ന് പരിച്ഛേദനം, രണ്ടാമത്തത് സ്നാനകർമ്മം, മൂന്നാമത്തത് ബലിയർപ്പിക്കൽ. യഹൂദ നിയമസംഹിതയായിട്ടുള്ള മിഷനായിൽ ഇത് കൽപ്പിക്കുന്നുണ്ട്. പരിച്ഛേദനവും ക്ഷാളന കർമ്മവും ഒരു ഇസ്രായേൽക്കാരനെ രൂപപ്പെടുത്തുന്നു എന്ന് വിശ്വസിക്കുന്ന യഹൂദ ജനത്തിന് മുൻപിലാണ് സ്നാപക യോഹന്നാൻ രണ്ട് പുതിയ സ്നാനത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഒന്ന്, സ്നാപകൻ തന്നെ നൽകുന്ന അനുതാപത്തിൻ്റെ സ്നാനവും, രണ്ട്, യേശു നൽകാനിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവുള്ള സ്നാനവും. യഹൂദ മതം നൽകിയ സ്നാനം ബാഹ്യ ശുദ്ധീകരണത്തിനും സ്നാപക യോഹന്നാൻ്റെ സ്നാനം ആന്തരിക ശുദ്ധീകരണത്തിനും ഉതകുമ്പോൾ യേശുവിൻ്റെ സ്നാനം ഒരാളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുകയും നിത്യജീവന് യോഗ്യനാക്കുകയും ചെയ്യുന്നതാണ്. ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനുള്ള വിളിയാണ് കർത്താവിൻ്റെ മാമോദിസ തിരുനാൾ നമുക്ക് എല്ലാവർക്കും നൽകുന്നത്.
പ്രിയപ്പെട്ടവരെ, മാമോദീസ എന്ന കൂദാശയിലൂടെ നമുക്ക് എല്ലാവർക്കും നൽകിയിരിക്കുന്ന ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, കടമകളുണ്ട്. അവയെല്ലാം വേണ്ട രീതിയിൽ നമ്മൾ നിർവഹിക്കുന്നുണ്ടോ? മാതാപിതാക്കന്മാരെ, ജ്ഞാനപിതാക്കളെ, നിങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം, കടമകൾ, അവയോട് വിശ്വസ്തത പുലർത്തുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈ തിരുനാൾ ഒരു വിളിയാണ്, ഒരു ആഹ്വാനമാണ്. നമ്മുടെ ഉത്തരവാദിത്തം, നമ്മുടെ കടമകൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാനായിട്ട്. രണ്ടാമതായിട്ട്, സമൂഹ ജീവിതത്തിലും കുടുംബജീവിതത്തിലും പരസ്പരം കുമ്പിടുവാനായിട്ട്, എളിമപ്പെടുവാനായിട്ട്, വിട്ടുവീഴ്ച ചെയ്യുവാൻ, തോറ്റുകൊടുക്കുവാനുള്ള മനോഭാവം നമ്മിൽ രൂപപ്പെടുത്തുവാനായിട്ടുള്ള ഒരു ക്ഷണമാണ് തിരുനാൾ നമുക്ക് എല്ലാവർക്കും നൽകുന്നത്. മൂന്നാമതായിട്ട്, ഒരു പുതിയ സൃഷ്ടിയായി മാറുവാനുള്ള വിളിയാണ് കർത്താവിൻ്റെ മാമോദിസ തിരുനാൾ നമുക്ക് നൽകുന്നത്. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.